പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കൊല്ലം പട്ടത്താനത്താണ്. പട്ടത്താനം പോളത്തോട്ടിൽ നിന്ന് ഇടയിൽ വരുന്ന റൂട്ടിലേക്കാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോവാം. വളരെ ഒരു ദയനീയമായൊരവസ്ഥയിൽ വളരെ കഷ്ടമുണ്ട് ഇങ്ങനെ ഈ ആനേനെ വെയിലത്ത് നിർത്തിയിരിക്കുന്നത്. ആന ഇപ്പോൾ വെയിലത്ത് നിൽക്കുന്നൊരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ആനയെ വെയിലത്ത്, നല്ല വെയിൽ, ഈ വെയിലത്ത് ആനയെ നിർത്തുന്നെന്ന് പറയുന്നത് വളരെ ഒരു കഷ്ടം പിടിച്ചൊരു സംഭവം തന്നെയാണ്. ആനയെ വളരെ വെയിൽ, നല്ല വെയിൽ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ വൃക്ഷത്തിന് വൃക്ഷത്തിന് നല്ല തണലുള്ള വൃക്ഷമൊന്നുമല്ല, നല്ല നല്ല വെയിൽ, നല്ല വെയിലുള്ള ദൃശ്യങ്ങൾ. കാരണം വെയിലത്ത് ഇത്രയും വെയിലത്ത് ഇതിനെ നിർത്തുമെന്ന് പറയുന്നത് വളരെ കഷ്ടം കഷ്ടമായൊരു കാര്യമാണ്. ആനയെ വെയിലത്താണ് നിർത്തിയിരിക്കുന്നത്. അതിനാൽ ചൂട് സമയമാണ്. അത് ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അതിനെ വെയിലത്ത്, ഇവിടെ എല്ലാം വെയിലാണ്, നല്ല വെയിലാണ്. വെയിലത്ത് ഒരുപക്ഷെ ഈ ആനേനെ ഇങ്ങനെ കൊണ്ട് കെട്ടിയിരിക്കുന്നത് വളരെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. കാരണം പോളത്തോട് പോളത്തോട്ടിൽ അമ്മൻ അമ്മന്നടയെടുത്ത് അമ്മന്നടയും അടിളിക്കോവിലൊക്കെ വരുന്ന ഭാഗത്താണ് ഈ ഈ ആന സ്ഥിതി ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നോക്കാം. ഈ ആന ഇത്രയും ചൂട് സമയത്ത് വെയിലത്ത് നിർത്തിയിരിക്കുന്നത് വളരെ ദയനീയമായൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെയാണ് ഈ സ്ഥലം കണ്ടോ. ആന വളരെ എന്തുവാ പറയുക, അത് വെയിലത്ത് നിൽക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ. ഇങ്ങനെ ഒരു ആനയ്ക്ക് ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇതിന് നടപടിക്രമങ്ങളുണ്ടാവണം. തീർച്ചയായിട്ടും വെയിലത്ത് നിർത്താൻ പാടില്ല എന്നാണ് KM Media പ്രേക്ഷകരെ കൂട്ടിയാണ് ഇത് നിങ്ങളിൽ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നത്. ആനയായി ബന്ധപ്പെട്ടവരും ആനയായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇത് അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കേസൊക്കെ കൈകാര്യം ചെയ്യണം, പരിഹരിക്കണം. കാരണം ചൂട് സമയമാണ്. ഉത്സവ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ഇത് വയലൻ്റ് ആവും. ആന ആനയുടെ പിന്നെ സമനില തന്നെ തെറ്റിപ്പോവും. മനുഷ്യന് വരെ തെറ്റുന്ന കാലഘട്ടങ്ങളാണ് ഈ വെയിൽ. വെയിലെന്ന് പറഞ്ഞാൽ ചൂട് അനുഭവം കൊണ്ട് ഒരുപക്ഷെ മനുഷ്യന് പോലും കൺട്രോൾ തെറ്റിപ്പോകുന്ന സൈസ് ചൂടാണ്. ഇത്രയും പൊള്ളി ഉരുകുന്ന തീ പൊള്ളുന്ന ചൂടിൽ ഈ മനുഷ്യന് പോലും പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ ആ ഒരു കാലഘട്ടങ്ങളിലാണ് ഈ ആനയും പോകുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം. ഇനി അടുത്ത വിശേഷവുമായി അടുത്ത ദൃശ്യങ്ങളിലേക്ക് പോകാം നമുക്ക്. Hi, bye.